എല്ലാ സൈഡിലും ഇടിയല്ലേ.
സാറേ, നമ്മളിപ്പോൾ കേട്ട അല്ലെങ്കിൽ കണ്ട ഓഡിയോ ശകലത്തിൽ ജയ് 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 VV Rajesh, VV രാജേഷിന് അഭിനന്ദനങ്ങൾ എന്ന് പറയുന്ന തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് ആദ്യമായി, കോർപ്പറേഷൻ്റെ ചരിത്രത്തിലാദ്യമായി തലസ്ഥാനത്ത് BJPക്ക് ഒരു മേയർ വരുന്നു. അതിനോടനുബന്ധിച്ച് പറയാനുള്ള ഒരു വാർത്ത ഇവിടെയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിച്ച രാജേഷിന് മുഖ്യമന്ത്രി എല്ലാ ആശംസകളും അറിയിച്ചിട്ടുണ്ട്. ജനാധിപത്യ മര്യാദയിൽ അദ്ദേഹം ചെയ്തു എന്നാണ് പറയുന്നത്. സർ, തിരുവനന്തപുരം നിവാസിയായി എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് CPM തന്നെ BJPക്ക് ചില സീറ്റുകൾ വെച്ച് നീട്ടിയതുപോലെയുള്ള ചില റിപ്പോർട്ടുകൾ സാറിന് തന്നെ ചില സോഴ്സുകളിൽ നിന്ന് കിട്ടിയതായി പറയുന്നു. എനിക്കത് കിട്ടിയിട്ടില്ല, സാറിന് കിട്ടിയെന്ന് പറയുന്നു. സംഭാഷണ മധ്യേ അതുകൂടെ സാർ പറയണം. എന്താണ് സാർ ഇതിനകത്ത് BJPയെ ഭരണത്തിലേക്ക് തലസ്ഥാനത്ത് എത്തിച്ചതിലൊരു പങ്ക് CPMന് ഇല്ലേ? അതെ, വെറുതെ പറയുന്നതാണ്.
അതായത് ഇത്തവണത്തെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ സ്ഥലത്തും BJP താഴേക്ക് വല്ലാതെ ഇല്ലാതാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ഏറ്റവും അധികം BJP വളരേണ്ടതും വിജയിക്കുന്നതും തൃശ്ശൂരാണ്. 6 നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സുരേഷ് ഗോപി വിജയിച്ച തൃശ്ശൂരിൽ തകർന്നു തരിപ്പണമായി BJP. പല സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. തിരുവനന്തപുരം ജില്ല എടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. മറ്റുള്ളവരുടെയും അവർ വിജയിച്ച് കണ്ടില്ല. ആ വിജയം എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഏരിയയിൽ മാത്രം ഒതുങ്ങിയത് എങ്ങനെ? അപ്പം അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇന്നലെ ഉണ്ടായ സംഭവവികാസങ്ങളെ പറ്റി പറയാം. ഇന്നലെ ഉണ്ടായിട്ടുള്ള എന്താണ്? ശ്രീലേഖയായിരുന്നു ഇന്നലെ ഉച്ചവരെ മേയർ. പിന്നെ എങ്ങനെ അട്ടിമറിഞ്ഞു? അട്ടിമറിഞ്ഞതിന് പിന്നിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു കൈയുണ്ടായിരുന്നു. അത് മറ്റാരുടെയുമല്ല, പിണറായി വിജയന്റെയാണ്. പിണറായി വിജയൻ ഇടപെടാൻ കാരണം 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ തിരുവനന്തപുരത്ത് അല്ലെ BJPക്കുള്ളിൽ രാജീവ് ചന്ദ്രശേഖരനെ മറികടക്കാൻ കേന്ദ്ര നേതൃത്വത്തെ ബന്ധപ്പെടാൻ ഇന്ന് BJPയിൽ ആരുമില്ല. മുരളിക്കോ വി മുരളിക്കോ സുരേന്ദ്രനോ മറ്റേതെങ്കിലും നേതാക്കൾക്കോ അദ്ദേഹത്തെ മറികടന്ന് അവിടെ എന്തെങ്കിലും അവതരിപ്പിച്ച് വിജയിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. എന്നാൽ അവരെല്ലാവരും ഇടപെട്ടു എന്നാണ് പറഞ്ഞത്. അതായത് കെ സുരേന്ദ്രനോ വി മുരളീധരനോ ഇടപെട്ടതുകൊണ്ട് ഡൽഹിയിൽ യാതൊരു മാറ്റമില്ലാത്ത സമയത്ത് ആരാണ് പിന്നീട് ഇടപെട്ട് ഇത്രയും വലിയ ശക്തനായ ആള്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഇന്നലെ ആദ്യം കേട്ട വാർത്തകൾ ഒന്ന്, 20ഓളം BJP കൗൺസിലർമാർ കോൺഗ്രസിലേക്ക് മാറുന്നു, അങ്ങനെ ഭീഷണിപ്പെടുത്തി. അതേപോലെ ഈ സുരേഷിനെതിരെ, ഈ ശ്രീലേഖയ്ക്ക് വേണ്ടി VV രാജേഷിനെ അട്ടിമറിക്കാൻ വേണ്ടി എല്ലാ ശ്രമവും പിന്നിൽ നിന്നുകൊണ്ട് കുതികാൽ വിട്ട് നടത്തിയിട്ടുള്ള സുരേഷാണ് ശ്രീലേഖയെ ഇങ്ങനെ മേയറാക്കി സ്ഥാനാർത്ഥിയേക്കെല്ലാം മുന്നോട്ട് പോയത് എന്നാണ് ഞാൻ ആദ്യം മനസ്സിലാക്കിയിരുന്നത്.
ബാധിക്കുന്ന ശ്രമിച്ച സുരേഷ്
അതിനെയൊക്കെ മറികടക്കാൻ മുരളിക്ക്, സുരേഷിനെതിരെ ഏതൊരു പെൺകുട്ടി പരാതി കൊടുക്കാൻ പോണു എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായി തൃശ്ശൂരിൽ നിന്ന്. അതോടൊപ്പം 20ഓളം BJP കൗൺസിലർമാർ BJPയിലേക്കും BJP കോൺഗ്രസിലേക്ക് മാറുന്നു, ഈ അട്ടിമറികൾ സൃഷ്ടിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളും ഞാൻ കിട്ടിയിരുന്നു. ഒക്കെ BJP സോഴ്സിൽ നിന്ന് കിട്ടുന്നതാണ്. എന്നാൽ ഇതൊന്നല്ല, അതിലപ്പുറത്തേയുള്ള ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പിണറായി വിജയൻ ഇടപെട്ടിരിക്കുന്നു രാജേഷിന് വേണ്ടിയിട്ട്. അത് ആര് വഴിയാണെന്ന് അറിയാമോ? K Surendran V മുരളീധരനും വഴിയാണ്. അതേപോലെ രാജേഷ് നേരിട്ട് പിണറായി വിജയന് നേരെ അടുത്ത ബന്ധമാണ്. തിരുവനന്തപുരത്ത് CPM-ഉം BJP-യും തമ്മിലുള്ള അന്തർധാരയുടെ പ്രധാന ചാലക ശക്തിയായ 3 പേരാണ് വി മുരളീധരനും K സുരേന്ദ്രനും അതേപോലെ രാജേഷും. ഈ വി മുരളീധരൻ പിണറായി വിജയന്റെ മകൻ അല്ലെ യൂസഫ് അലി സ്ഥിരമായി വിദേശത്ത് വെച്ച് കണ്ടുമുട്ടുകയും ഇവിടെയുള്ള പല കാര്യങ്ങളും സെറ്റിൽ ചെയ്യുന്ന കാര്യം നമുക്കറിയാവുന്ന നേരത്തെ വാർത്ത വന്നതാണ്. K സുരേന്ദ്രനും വി മുരളീധരൻ പിണറായി വിജയൻ തമ്മിലുള്ള ബന്ധവും അങ്ങനെയാണെന്നുള്ളത് കൃത്യമായി മനസ്സിലായി. അതുകൊണ്ടാണ് പിണറായി വിജയന്റെ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചിട്ടോ നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചിട്ടോ അതേപോലെ ഡോളർ കടത്തിനെ കുറിച്ചിട്ടോ റിവേഴ്സ് ഹവാല ഇടപാടിനെ കുറിച്ചിട്ടോ അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പിനെ കുറിച്ചിട്ടോ അതേപോലെ എന്തിന് ലാവ്ലിൻ കേസ് 9 വർഷമായി ഡൽഹി 9 വർഷമായി സുപ്രീം കോടതിയിൽ നിലനിന്ന് തൊടാതെ കേസ് നിലനിർത്തിയതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ CMRL കമ്പനിയുടെ കരിമണൽ കേസുമായി ബന്ധപ്പെട്ട മകൾ ഇൻവോൾവ്മെന്റ്, മകൾ പിടിക്കേണ്ടതിനെ കുറിച്ചിട്ടോ ഒന്നും തന്നെ ഇവിടുത്തെ BJP മിണ്ടാതിരിക്കുന്നത്. പിണറായി വിജയനെ സംരക്ഷിക്കുന്നവരെ എല്ലാവരും ഡൽഹിയിലെ അന്തർധാരയിൽ കളിക്കുകയായിരുന്നു ഇത്രയും കാലം എന്നുള്ള കാര്യം അറിയാം. അതിൽ രാജേഷും അതിൽ ഭയങ്കര അടുത്ത ബന്ധമാണ്. അവിടെ നടന്ന പവർ ബിസിനസ്സിലെല്ലാം തന്നെ രാജേഷിനും പങ്കുള്ളതായിട്ട് നേരത്തെ ആരോപണം വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ ചില ആളുകൾ എൻഫോഴ്സ്മെന്റിൽ പരാതി കൊടുത്തത്. ഇപ്പോൾ ഇന്നലെ പിണറായി വിജയനാണ് അമിത്ഷായുമായി ബന്ധപ്പെടുകയും അമിത്ഷാ വഴി രാജേഷിനെ അവിടെ മേയറാക്കി മാറ്റിയതും എന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. അതിനാസ്പദമായ വേറൊരു കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടത്. ഈ കഴിഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷനിൽ നമ്മൾ 16 വാർഡുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കഴക്കൂട്ടം നിയോജകമണ്ഡലത്തെ അറിയാൻ പറ്റി അറിയാലോ. കഴക്കൂട്ടം മണ്ഡലത്തിൽ നമ്മുടെ കടകംപള്ളിയുടെ ഏരിയയിലെല്ലാം ശക്തമായ CPM-ന്റെ ശക്തമായി വിജയിക്കുന്ന സ്ഥലമാണ് ഞാൻ പറയുന്നത്.
കടകംപള്ളി
സൈനിക് സ്കൂൾ എങ്ങനെയുണ്ട്? BJP CPM ജയിക്കുന്ന സ്ഥലമല്ലേ?
Kazhakkoottam, അതെ,
അവിടെ 6,904 വോട്ടാണ് ആർക്ക് കിട്ടിയിരിക്കുന്നത്? BJP കിട്ടിയിരിക്കുന്നത്. CPM മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ചന്തവിള 5,669 വോട്ട് കിട്ടി. അവിടെയും BJP CPM മൂന്നാം സ്ഥാനത്ത് പോയി. അവിടെ CPM ആണ് കഴിഞ്ഞ വർഷം ജയിച്ചത്. ശരി തന്നെയാണല്ലോ.
ചന്തവിള, ചേങ്കോട്ട് പോണം.
ചെങ്കോട്ട് കോണം അവിടെ ആരാ കഴിഞ്ഞ വർഷം ജയിച്ചത്? CPM ആണ് ജയിച്ചത്. 6,844 വോട്ട് കിട്ടി BJPക്ക്. കാര്യവട്ടം 6,440 വോട്ട് കിട്ടി.
അതും CPM-ന്റെ സ്ട്രെങ്ത് ആയിട്ടുള്ള സ്ഥലമാണ്
മണ്ണന്തല 6,896 വോട്ട് കിട്ടി. ആക്കുളം 6,362 വോട്ട് കിട്ടി. ചെറുവയ്ക്കൽ 6,177 വോട്ട് കിട്ടി. ആലത്തറ 6,921 വോട്ട് കിട്ടി.
അലത്തറ. ആ
കുഴിവിള 4531 വോട്ട് കിട്ടി.
CPM സ്ഥലം അതൊക്കെ.
ആറ്റിപ്ര 5075, ചെട്ടിവിളാകം 4585, ശാസ്തമംഗലം 6662 വോട്ട് കിട്ടി. ശാസ്തമംഗലം പറഞ്ഞാൽ
അത് അത് കഴക്കൂട്ടത്തല്ല, അത് ഈ പറഞ്ഞ വട്ടിയൂർക്കാവില്ല.
അതെ. മേലാങ്കാട് 6548, മേലാങ്കോട് 6548 വോട്ട് കിട്ടി.
മേലാങ്കോട്. ആ,
ജഗതി 6244 വോട്ട് കിട്ടി. വെള്ളാർ 6573 വോട്ട് കിട്ടി. ശ്രീകണ്ഠേശ്വരം 6795 വോട്ട് കിട്ടി.
ശ്രീകണ്ഠേശ്വരം.
ഈ പറയുന്ന 16 വാർഡുകളിൽ 10 വാർഡും കടകംപള്ളിയുടെ കഴക്കൂട്ടം മണ്ഡലത്തിലാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ എങ്ങനെയാണ് BJP വിജയിച്ചത്? അവിടെ മാത്രം BJP വിജയിക്കാനുള്ള ഈ ഇങ്ങനെ അട്ടിമറി വിജയം ഉണ്ടാവാനുള്ള സാധ്യത എന്തുകൊണ്ട് കോൺഗ്രസ് സെക്കൻഡിലേക്ക് വന്നു? എവിടെ പോയി CPM vote? അപ്പൊ അത് കൃത്യമായി 16 വാർഡുകളിലും CPM vote BJP ചെയ്തിരിക്കുന്നു. ഈ സ്ഥലങ്ങളിലൊക്കെ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു, CPM മൂന്നാം സ്ഥാനത്തേക്കാണ്. അപ്പൊ CPM ഉറച്ച വോട്ടുകൾ കൃത്യമായിട്ട് BJP ചെയ്തിട്ട് ഈ 16 സീറ്റുകൾ BJPക്ക് ദാനം ചെയ്തത്.
മാറി.
അതായത് 35 സീറ്റ് ഉണ്ടായിരുന്ന കഴിഞ്ഞ വർഷത്തെ BJPക്ക് 50 സീറ്റ് എത്തിക്കുന്നതിൽ നിർണായക പങ്കുവച്ചത് CPM ആണ്. അത് പിണറായി വിജയനാണ്.
തീർച്ചയായിട്ടും.
ഇതാണ് സത്യം. അപ്പൊ ഈ സത്യത്തെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ BJPയെ വിജയിപ്പിച്ചിട്ടുള്ളത്
അപ്പൊ സാർ, ഇത് സാറ് പറയുമ്പോൾ ഒരു കാര്യം നമ്മളോട് പറയേണ്ടി വരും. ചെമ്പഴന്തിയിൽ അവരുടെ തന്നെ ഒരു മുൻ കൗൺസിലർ ഇങ്ങനെ കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിലേക്ക് ഒരു രാഷ്ട്രീയവും ഇവിടെ ഇപ്പം മറ്റൊരു രാഷ്ട്രീയം കളിക്കുക എന്ന് പറഞ്ഞ് അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അവർ LC അംഗമായിരുന്നു. ആ സ്ത്രീ റിബലായിട്ട് മത്സരിച്ചു, അവർ തോറ്റുപോയി. അന്ന് അവരിത് പറഞ്ഞിരുന്നു. അപ്പൊ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. കറക്റ്റാണ് ആ കാര്യം.
അല്ല, ആ സ്ത്രീ പറഞ്ഞതാണ് കറക്റ്റ് നടന്നത്. സ്ത്രീ, അതായത് ശ്രീകണ്ഠൻ മത്സരിച്ച സ്ഥലമോ ശ്രീകണ്ഠൻ തന്നെയല്ലേ പറഞ്ഞേ?
ശ്രീകണ്ഠൻ ഉള്ളൂര്. തീർച്ചയായിട്ടും.
അപ്പൊ ഇത് BJP വളരെ ആസൂത്രിതമായി 16 സ്ഥലങ്ങളിൽ വോട്ട് ചെയ്തത് കൊണ്ടാണ് അവർ അധികാരത്തിൽ വന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
CPM vote അങ്ങോട്ടേക്ക് മറിഞ്ഞു.
അപ്പൊ ഇതാര് വിചാരിക്കണം? ഇന്ന് കേരളത്തിൽ പിണറായി വിജയൻ വിചാരിക്കാതെ ഇങ്ങനെ CPM vote മറച്ചു കൊടുക്കില്ല. ഇങ്ങനെയാണ് തിരുവനന്തപുരത്ത് BJPയെ അധികാരത്തിലെത്തിച്ചത്. അത് എങ്ങനെയാണ്? ഡൽഹിയിൽ അമിത്ഷായുടെ വീട്ടിൽ പിണറായി വിജയൻ പോയപ്പോൾ അവിടെ വെച്ചുണ്ടാക്കിയ ധാരണ പ്രകാരമാണ് PMC പദ്ധതി അവരുടെ നിബന്ധനകൾ പ്രകാരം തന്നെ അംഗീകരിച്ച് പ്രവർത്തിക്കാമെന്നും അതോടൊപ്പം തന്നെ ഈ തിരുവനന്തപുരം ഇലക്ഷൻ തൃശ്ശൂരിലും BJPയെ കോർപ്പറേഷൻ വിജയിപ്പിച്ചു കൊടുക്കാമെന്നുള്ള ധാരണ. തൃശ്ശൂർ തോറ്റുപോകാൻ കാരണം BJPക്കാർ തന്നെ നമ്മുടെ സുരേഷ് ഗോപിയെ വേണ്ടാന്ന് വെച്ചു.
കാര്യകാരിക.
പക്ഷെ തിരുവനന്തപുരത്ത് കൃത്യമായി വോട്ട് ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ
പിന്നെ താരതമ്യേന ദുർബലരായ സ്ഥാനാർത്ഥികളാണ് ഈ സ്ഥലങ്ങളിലൊക്കെ നിർത്തിയത് CPM-ന്റെ.
CPM താരതമ്യം ദുർബലരെ സ്ഥാനാർത്ഥിയെ നിർത്തി മാത്രമല്ല, തോറ്റുകൊടുത്തിട്ടാണ് പിണറായി വിജയനുമായുള്ള ധാരണ. അദ്ദേഹത്തിന്റെ കേസുകളിലെല്ലാം ഒരു കാരണവശാലും അദ്ദേഹത്തെ തൊടില്ല. ഇലക്ഷൻ കഴി ഈ വിജയം ഈ ഈ അദ്ദേഹം അധികാരത്തിൽ ഒഴിയുന്നവരെ എന്നുള്ള കൃത്യമായ നിബന്ധന പാലിച്ചുകൊണ്ടാണ്. ഇനി അടുത്ത മൂന്നാം പിണറായി മന്ത്രിസഭ എങ്ങനെ വരുമെന്നുള്ളതിനൊരു സൂചന കൂടിയാണ് തിരുവനന്തപുരത്ത് BJPയെ വിജയിപ്പിച്ചു കൊടുത്തത്. കേരളത്തിലെ അടുത്ത ഇലക്ഷനിൽ BJP CPM ബാന്ധവം കൃത്യമായി അരക്കിട്ടുറപ്പിക്കുന്നതാണിത്.
അതിന്റെ സൂചനയാണ്
ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയ വിവരം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിണറായി വിജയനാണ് ഡൽഹിയിൽ ബന്ധപ്പെട്ട് ഇവിടുത്തെ വി മുരളീധരനെക്കാട്ടും രാജീവ് കെ സുരേന്ദ്രനെക്കാട്ടും മറ്റു നേതാക്കന്മാരെക്കാട്ടും ഡൽഹി BJPയിൽ പിടിപാടുള്ള ഒരേ ഒരു നേതാവാരാണ് പിണറായി. BJPയുടെ ഗ്രാൻഡ് അംബാസഡർ എന്നറിയപ്പെടുന്ന, BJPയുടെ സൗഭാഗ്യം എന്നറിയപ്പെടുന്ന പിണറായി വിജയൻ.
ബ്രാൻഡ് അംബാസഡർ.
പിണറായി വിജയനാണ് VV രാജേഷിനെ ഈ രാജീവ് ചന്ദ്രശേഖരൻ അവിടെ എത്തിയിട്ടും രാജീവ് ചന്ദ്രശേഖരനെ മറികടന്നുകൊണ്ട് അമിത്ഷായുമായി സംസാരിച്ച് ഫൈനലായിട്ട് ശ്രീലേഖയെ വെട്ടിമാറ്റി അവസാനം വിജയിപ്പി അവിടെ മേയറാക്കി മാറ്റുന്നതിനുള്ള നിർണായക ശക്തിയാക്കിയത് എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. അത് ശരിവെക്കുന്നതാണെന്ന് പിണറായി വിജയൻ രാജേഷ് പിണറായി വിജയനെയും വിളിച്ചു എന്ന് പറയുന്ന കാര്യം. കാരണം എതിരാളികളോട് എങ്ങനെയാണ് പിണറായി വിജയൻ സാധാരണ പെരുമാറുള്ളതെന്ന് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയി രണ്ടുട്ടായി എന്ന് പറയുന്ന സ്ഥലത്ത് പോയാൽ മതി. ബാബു എന്ന് പറയുന്ന ഒരാളെ എങ്ങനെയാണ് പിണറായി വിജയൻ കൊന്നിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ മക്കൾ പോലും, BJP പ്രവർത്തകരെ മക്കളെ പോലും വേട്ടയായിട്ടുള്ള പിണറായി വിജയൻ എങ്ങനെയാണ് രാജേഷിനെ വിളിക്കുന്നത്, രാജേഷ് എങ്ങനെയാണ് വിളിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. രാജേഷ് എന്തായാലും അവിടെ ഒരു പൊതു താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് ഏറ്റവും ടോപ്പ് വരെ കഠിനാധ്വാനം ചെയ്ത് സാധാരണക്കാരനെ പോസ്റ്റ് ഒട്ടിച്ച് അവിടുന്ന് ഫൈറ്റ് ചെയ്ത് സമരങ്ങൾ നടത്തി അദ്ദേഹം തന്നെയാണ് മേയറാവേണ്ടത്.
അതെ, സാധാരണക്കാരനായ ഒരു പ്രവർത്തകനാണ്.
ശ്രീലേഖ എന്നല്ല എന്റെ അഭിപ്രായത്തിൽ.
തീർച്ചയായിട്ടും.
ശ്രീലേഖ എന്ന് പറഞ്ഞാൽ പക്ക തട്ടിപ്പുകാരിയാണ്. മുഖംമൂടി അണിഞ്ഞ ഭയങ്കരമായി പുറത്തു കണ്ടാൽ അവർ വലിയ ആളാന്നുള്ള രൂപത്തിലൊക്കെ ഉണ്ടെങ്കിലും അവരെ ഒഴിവാക്കിയത് നന്നായി. പക്ഷേ VV രാജേഷിനെ ഇവിടെ മേയറാക്കിയത്, ഇന്നലെ അട്ടിമറി സൃഷ്ടിച്ചത്, അവസാന നിമിഷത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ മറികടന്നത് തീർച്ചയായും പിണറായി വിജയൻ അമിത്ഷായുമായിട്ടുള്ള ബന്ധത്തിന്റെ പുറത്താണ്.
സാറേ, നമുക്ക് ചുരുക്കി ഇങ്ങനെ പറയാം, തിരുവനന്തപുരത്തെ BJPയുടെ ഐശ്വര്യം പിണറായി വിജയനാണ്.
തിരുവനന്തപുരത്തുള്ള കേരളത്തിൽ BJPയുടെ ഐശ്വര്യം എവിടെ വേണോ BJP വിജയിപ്പിക്കണോ പിണറായി വിജയനോട് പറഞ്ഞാൽ മതി, അത് അവർ നടത്തും. അതാണ് സത്യം. എന്തായാലും VV രാജേഷിന് ഭാഗ്യത്തിന് ഈ സൗഭാഗ്യം BJPന്റെ വകയല്ല, പിണറായിയുടെ വകയാണ്.